മലയാള സിനിമാ രംഗത്ത് കുടുംബജീവിതം തകർത്ത മലയാള നടിമാർ. വാണി വിശ്വനാഥ്. ബാബുരാജ് എന്ന സിനിമാ രംഗത്തുള്ള വ്യക്തിയെ തന്നെയാണ് വാണി വിശ്വനാഥ് വിവാഹം കഴിച്ചത്. വിവാഹം കഴിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് മറ്റൊരു ഭാര്യയും കുട്ടിയും ഉണ്ടായിരുന്നു. പിന്നീട് ബാബുരാജും വാണി വിശ്വനാഥും നല്ല രീതിയിൽ മുന്നോട്ട് ജീവിച്ചു പോകുന്നു. ബിന്ദു പണിക്കർ. സായ്കുമാറിന്റെയും പ്രസന്നകുമാരിയുടെയും വളരെ നല്ല രീതിയിലുള്ള മുന്നോട്ട് പോയിരുന്ന കുടുംബജീവിതമാണ് ബിന്ദു പണിക്കർ തകർത്തത്. ബിന്ദു പണിക്കരും സായ്കുമാറും ഇപ്പോൾ ഒന്നിച്ചു ജീവിക്കുന്നു. അവർക്ക് ഒരു മകളുമുണ്ട്. കാവ്യ മാധവൻ. ദിലീപ് മഞ്ജു വാര്യർ ദാമ്പത്യം തകരാൻ പ്രധാന കാരണം കാവ്യയുടെ സാന്നിധ്യം തന്നെയായിരുന്നു. ഇപ്പോൾ വളരെ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നെങ്കിലും വളരെ വിവാദമായിരുന്ന ബന്ധമായിരുന്നു ഇരുവരുടെയും. തങ്ങൾക്ക് ഇപ്പോൾ ഒരു കുട്ടിയുണ്ട്. മഞ്ജു വാര്യരുടെ മകളും ഇവരോടൊപ്പം തന്നെയാണ് താമസം. സുകുമാരി. സുകുമാരി വിവാഹം കഴിച്ചത് സിനിമാ സംവിധായകനായിരുന്ന ഭീംസിങ്ങിനെയായിരുന്നു. അദ്ദേഹവും വിവാഹിതനും ഭാര്യയുമുള്ള ഒരു കുടുംബമായി ജീവിച്ചിരുന്ന വ്യക്തിയായിരുന്നു സുകുമാരി വിവാഹം ചെയ്തത്. കെ ആർ വിജയ. ചിരിപ്പഴകി എന്ന വിളിപ്പേരായിരുന്നു കെ ആർ വിജയയ്ക്ക് തമിഴ്നാട്ടുകാർ നൽകിയ പേര്. കെ ആർ വിജയ വിവാഹം കഴിച്ചത് സിനിമാ നിർമ്മാതാവായ തിരുപ്പതി വേലായുധ ചെട്ടിയാരെയായിരുന്നു. വേലായുധ ചെട്ടിയാർ വിവാഹിതനായിരുന്നു. തുടർന്നും നിങ്ങളുടെ പ്രിയ താരങ്ങളുടെ വാർത്തകൾ അറിയുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.